അമ്മ മാക്സിട്ട് വീഡിയോ.
ചേച്ചി,
അതാ അതാ
പിങ്കി ചേച്ചി,
മുകളിൽ നന്നായി.
അങ്ങനെ ഇങ്കി ചേച്ചി പ്ലിങ്ക് ആയിരിക്കുന്നു. പ്ലിങ്.
അയ്യോ, മനസ്സൊക്കെ മുത്തേ.
ചേച്ചി, ഇങ്കി ചേച്ചിയുടെ കണ്ണു നീരൊന്നെടുത്തോട്ടെ.
അങ്ങോട്ട്
Hello everybody, this is Paaru and you are watching Ajay and Paaru's YouTube channel. First of all, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം തൊട്ടുള്ള വലിയൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഞങ്ങൾ അറിയിക്കുകയാണ്. പുച്ചിക്കറ്റ് ഡുവീനെ മീറ്റ് ചെയ്യുന്ന ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ത്രീ മില്യന്റെ മുകളിൽ വ്യൂസ് ആയിട്ടുണ്ട് ആൻഡ് it's still counting. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു കാര്യമാണ്. എല്ലാ മെമ്മറീസും ക്യാപ്ചർ ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. അത് ഇത്രയും ആൾക്കാരിലോട്ട് എത്തുന്നോ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നോ യാതൊരുവിധ പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വീഡിയോസ് അതുപോലെ കിടക്കുന്നുണ്ട് ചാനലിൽ. അതിനൊക്കെ മാക്സിമം നൂറ് നൂറ്റി ഇരുപത് ഒരു നൂറ്റമ്പത് വ്യൂസിന്റെ മുകളിലൊന്നും ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ വീഡിയോക്ക് ഇത്രയും റീച്ച് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം അത് സന്തോഷമായി. അപ്പൊ ഫ്രം the heart ഞങ്ങളുടെ എല്ലാവരുടെയും വലിയൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഒന്നുകൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. ആ ഒരു വീഡിയോയ്ക്ക് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ ഇട്ടിട്ടുള്ള ക്യാപ്ഷൻ നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും കൺഫ്യൂസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അതിന് ഒരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ ഈ ഒരു വീഡിയോ ഞാൻ അതിന്റെ ഫുൾ വീഡിയോന്റെ മുന്നിൽ ആഡ് ചെയ്യുന്നുണ്ട്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഏട്ടായിയും മൊറോക്കോയിലാണ് ഉണ്ടായിരുന്നത്. മൊറോക്കോയിൽ വെച്ചിട്ടാണ് എൻ്റെ ഡെലിവറി കഴിഞ്ഞത്. ബേബി ബോയ് ആയിരുന്നു. ആ ബേബി ബോയുടെ പേരാണ് ഡുവി. ആ വീഡിയോയിൽ കാണുന്ന ചെറിയ മോൻ എൻ്റെതാണ്. പിന്നെ ആ വീഡിയോയിലുള്ള മോളുടെ പേര് പിങ്കി എന്നാണ്, പുച്ചിക്കാറ്റ് എന്നാണ് ഞങ്ങൾ എല്ലാവരും വിളിക്കുക. പുച്ചിക്കാറ്റ് എൻ്റെ ചേച്ചിയുടെ മോളാണ്. ചേച്ചി ചേച്ചിയുടെ ഹസ്ബൻഡും മോളും നാട്ടിൽ സെറ്റിൽഡാണ്. ഞങ്ങൾ തമ്മിലൊരു മേമ മോള് ബന്ധമല്ല, അവളെന്നെ മമ്മി എന്നാണ് വിളിക്കുക. അത്രയും ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ് ഞങ്ങൾ തമ്മിൽ. ഞാൻ മൊറോക്കോയിലോട്ട് പോയ സമയത്ത് തന്നെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മി വരുമ്പോൾ ഒരു ബേബീനെയും കൊണ്ട് വരണേ എന്നുള്ളത്. അങ്ങനെ മൊറോക്കോയിൽ എൻ്റെ ഡെലിവറി കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തിലായിരുന്നത് പുച്ചിക്കാറ്റായിരുന്നു. അങ്ങനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഡിസംബർ ഫസ്റ്റ് വീക്കാണ് ഞങ്ങൾ നാട്ടിലെത്തിയത്. ആ സമയത്ത് ഇവിടുന്ന് എല്ലാവരും കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പുച്ചിക്കാറ്റും കൂടെ ഉണ്ടായിരുന്നു. അന്നാണ് പുച്ചിക്കാറ്റ് ഡുവീനെ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ പുച്ചിക്കാറ്റ് ഡുവീനെ മീറ്റ് ചെയ്യുന്നത് നമ്മൾ ആ വീഡിയോ എടുത്ത അന്നാണ്. അത് അപ്പോഴേക്കും അറ്റ്മോസ്റ്റ് ഒരു ഒന്നര രണ്ട് മാസത്തോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് കണ്ടപ്പോൾ മുതലേ ചോദിക്കുന്നുണ്ട്, മമ്മി എന്നാ നമ്മുടെ വീട്ടിലേക്ക് വരിക എന്നാണ് അങ്ങോട്ട് വരണേന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എപ്പോൾ വീഡിയോ കോൾ വിളിച്ചാലും ആൾക്ക് ഇതാ ചോദിക്കാനുള്ളൂ. പുച്ചിക്കാറ്റ് സ്കൂളിൽ ക്യാമ്പിന് പോയ ആ സമയത്ത് ഞാനും ഡുവിയും ഇവിടെ വന്നു. ആളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പുച്ചിക്കാറ്റ് വെള്ളിയാഴ്ച സ്കൂളിൽ ക്യാമ്പിന് പോയി, ശനിയാഴ്ച ഞങ്ങൾ ഇവിടെ വന്നു. ഞായറാഴ്ച ആള് ക്യാമ്പ് കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളെ കണ്ടു. ആ ഒരു മൊമെന്റാണ് ഞാൻ വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നത്. വീഡിയോന്റെ പുറകിലുള്ള സത്യം എന്ന് പറയുന്നത് ഇതാണ്. ഫുൾ വീഡിയോ ഞങ്ങളെല്ലാവരും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, എൻ്റെ ചാനലിൽ വിദേശത്ത് നിന്ന് വന്ന കുഞ്ഞനിയൻ ചേച്ചിക്ക് സർപ്രൈസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചാനലിൽ ഞാൻ ആ ക്യാപ്ഷനോട് കൂടിയിട്ട് ഈ വീഡിയോ ഇട്ടു. എൻ്റെ ചേച്ചി പിങ്കിയുടെ ചാനലിൽ ക്യാമ്പിന് പോയി തിരിച്ചു വന്നപ്പോൾ കുഞ്ഞനിയനെ കണ്ട് ചേച്ചി ഞെട്ടി എന്നുള്ള ക്യാപ്ഷനോട് കൂടിയിട്ട് ചേച്ചി പിങ്കിയുടെ ചാനലിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്തു. അതാണ് രണ്ട് ക്യാപ്ഷൻ വരാനായിട്ടുള്ള കാരണം. നിങ്ങളിൽ ചിലർക്കെങ്കിലും കൺഫ്യൂഷൻ വരാനുണ്ടായിട്ടുള്ള റീസൺ ഈ ഒരു ക്യാപ്ഷൻ ഇങ്ങനെ വന്നതുകൊണ്ടാണ്. ഇപ്പം അതെല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പം ഞാൻ ഒരുപാട് പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. അതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടിട്ട് വരൂ. Okay, bye bye.
Surprise surprise surprise. ഇത് പൊന്നിട്ട്
അമ്മേനെ കാണാൻ പോയിട്ട്
സർപ്രൈസ് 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 ആണ് സർപ്രൈസ് ആണ് സർപ്രൈസ് ആണ്.
ചേച്ചി,
അതാ അതാ നോക്കണം നോക്കണം നോക്കണം
പിങ്കി ചേച്ചി,
പറഞ്ഞ പോലെ തന്നെ കരഞ്ഞു.
പിങ്കി ചേച്ചി,
നോക്കണം അത് നോക്കണ നോക്കണ.
പിങ്കി ചേച്ചി,
നാട്ട് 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 നാട്ട്.
ഇങ്കി ചേച്ചി.
ശിഖേനോട് കൂടി എനിക്ക് പറയാൻ പറ്റില്ല. സ്കൂളിൽ ചെന്നപ്പോ ഫസ്റ്റ് കുട്ടീനെ ചോദിച്ചത് ശിഖേന.
ആ ദാ ശിഖ ശിഖ ശിഖ.
ഇതൊക്കെ
ഇങ്കി ചേച്ചി,
മുത്തേ
ഇതൊക്കെ അത് നോക്കണം അത് നോക്കണം അത് നോക്കണം.
ഞാൻ
ഇങ്കി ചേച്ചി,
ഞാൻ സ്വപ്നം കാണ ഞാൻ സ്വപ്നം കണ്ടതാണോ?
നോക്ക് നോക്ക്
ഇതുവരെ പറഞ്ഞിട്ടില്ലേ, നാളത്തെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞേ. അതില് വണ്ടിയിൽ നിന്ന് കരയായിരുന്നു.
കൊണ്ടുവരാൻ പോവുക. അപ്പൊ വിനീതേട്ടൻ പറഞ്ഞേ പിങ്കി പോ
ഇങ്കി ചേച്ചി,
വണ്ടിയിൽ സ്ഥലം പറഞ്ഞേ, അതില് കരഞ്ഞാണ്. എനിക്ക് നോക്കാതെ നോക്കുന്നു നോക്കടാ
ഇങ്കി ചേച്ചി, നോക്കണേ നോക്കണേ.
തൊട്ടൊക്കെ ഇനി.
മേലൊക്കെ കയ്യും കാലൊക്കെ കഴുകി സ്പ്രേ അടിക്കണ്ട പറഞ്ഞ.
അതാ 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 അതാ. അയ്യോ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞ. ഇനി ചെല്ലേ ഇനി ചെല്ലേ.
ആ
ഞാൻ അടുത്ത ആഴ്ച കൊണ്ടുവരാൻ വണ്ടിയിൽ സ്ഥലമല്ല പറഞ്ഞു.
അതാ മൂത്രമൊഴിച്ചു മൂത്രമൊഴിച്ചടി.
ആ മൂത്രമൊഴിച്ചു.
അതാ പിങ്കി വന്നപ്പോഴേക്കും മൂത്ത് വെച്ചല്ലോ.
ചേച്ചി വന്നിട്ടാണേ.
ഇന്നലെ കരഞ്ഞോ രാത്രി? നിങ്ങൾ ആരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല?
മുകളിൽ നന്നായി.
അങ്ങനെ ഇങ്കി ചേച്ചി പ്ലിങ് ആയിരിക്കുന്നു. പ്ലിങ് പ്ലിങ് പ്ലിങ്.
ഇനി തൊട്ടൊക്കെ ഇന്നലെ വെള്ളത്തിൽ നിൽക്കാൻ പറ്റിയില്ല.
വല്യച്ഛ ഫസ്റ്റ് ആയിട്ട് കുട്ടീനെ എടുക്കുക.
ഇതെടുക്കാൻ പഠിച്ചോ? ആ.
ചളിയാക്കുമോനി അക്കുടു വെള്ളിച്ചൊരു കുട്ടി ചില പരിചയം ടീച്ചറാണ്.
എവിടെ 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 ഇങ്കി ചേച്ചി? ഇങ്കി ചേച്ചി വാക്സിനേഷൻ എടുത്ത വീഡിയോയിൽ തന്നെ കരഞ്ഞിട്ട് നാട്ടുകാര് മൊത്തം കണ്ടു. ഇതാണ് Shikha. Shikha hi, first time കാണുന്നു. ഇതാണ് മാമൻ.
ഇത് കണ്ട മുത്തശ്ശി, മുത്തശ്ശി കണ്ട മുത്തശ്ശി.
മാമനോട് ഞാൻ പറഞ്ഞതാ മര്യാദക്ക് ഷർട്ട് ഇട്ടിട്ട് വന്നോളാൻ. അപ്പൊ ഷർട്ട് ഇടാതെ വന്നു, അപ്പൊ അതിൽ പെടുകയും ചെയ്തു. എടോ താ വാക്സിനേഷൻ എടുത്തപ്പോ കരഞ്ഞ വീഡിയോ കണ്ടിട്ട് എന്നെ എല്ലാരും കളിയാക്കാണ്.
പിന്നെ അയ്യോ, മണത്തൊക്കെ മുത്ത
ഒരിക്കൽ
ഇങ്ങനെ പിടിക്കും.
ആ കർട്ടൻ മാറ്റോ?
ആ,
ഇങ്ങോട്ട് മാറ്റാ.
ഈ കൈയില്ലേ, ഈ കൈ അങ്ങോട്ട് വെക്ക്.
അത് മാറ്റേ.
കൈ, ഈ കൈ അങ്ങോട്ട്. ആ, ഇനി ഇവിടെ കിടത്തേ.
ചേച്ചി, ഇങ്കി ചേച്ചി, ഇങ്കി ചേച്ചി, ഇങ്കി ചേച്ചി, ഒന്നിങ്ങോട്ട് നോക്കി. ഇങ്കി ചേച്ചി,
കൊഞ്ചട.
ഇങ്കി ചേച്ചി, ഇങ്കി ചേച്ചിയുടെ കണ്ണു നീരൊന്നെടുത്തോട്ടെ.
അതാ അതാ കുറ്റിയും കയ്യുണ്ടോ? കുട്ടിക്ക് കറ്റിൽ വരുന്നുണ്ടോ? കുട്ടിക്ക് കറ്റിൽ വരുന്നുണ്ടോ?
മുത്തേ ചുണ്ട് പിടിച്ചിട്ട് നോക്കാം.
പൂച്ചി കാറ്റോ റിക്കി റാബിറ്റോ?
അതാ ഏ ഏ ഏ
ചേച്ചിയാണേ.
ചേച്ചി ചേച്ചി, പൊന്നിന്റെ ചേച്ചി, പൊന്നിന്റെ ചേച്ചി, ചേച്ചി.
ഓക്കെ. അതോ മുത്തേ ഉറങ്ങിയാടാ, പൊന്നി ഉറങ്ങിയാടാ, കണ്ടോ?
ഷോക്ക് ഷോക്ക് മാറാതെ. എടാ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം എത്തി.
ഞങ്ങൾ പോയിക്കൊണ്ട് വന്ന മക്കളെ.
ഇവർ വന്ന് കൊണ്ടുവന്നു.
കുട്ടി എന്താ പെട്ടെന്ന് ഞെട്ടിയോ?
ആ അത് വീഡിയോ ഞാൻ കാണിച്ചു തരാം, ഞെട്ടിയല്ലേ എന്നുള്ളത്.
എനിക്ക്
വാക്സിനേഷൻ എടുത്ത വീഡിയോയിൽ എന്നെ കരഞ്ഞിട്ടാകെ ഡമ്പിൾ ഇപ്പോഴും പറയും, എനിക്ക് ചേച്ചി ചൂചി വെച്ചപ്പോ കഞ്ഞു ആന്റി, കഞ്ഞു കഞ്ഞു.
ഇതെന്താ കറിയണ? കൊറേ നേരം കണ്ടോണ്ടിരിക്കണേ.
അപ്പൊ ഇനി ഇത് കണ്ടെന്ത്? ശിഖേനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ പൊന്നെ. അതെ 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 അതെ, കാറ്റ് റാബിറ്റിനെ മീറ്റ് ചെയ്തപ്പോ ശിഖ ഉണ്ടായിരുന്നു. ഇത് കാറ്റിന്റെ best friend Shikha. Shikha
ഞാൻ കേട്ടിന്റെ ഫാദർ.
കാറ്റിന്റെ ഫാദർ, കാറ്റ് ഫാദർ. ഇത് മാമൻ, തലയിൽ ഫുള്ള് വെള്ളം മുടിയ പറിച്ചോണ്ടിരിക്കാണ്. നമ്മളെ എന്താ ആ പുതിയ മെമ്പർ കാറ്റിന്റെ ആന്റി.
അതാ ആന്റി,
കല്യാണത്തിന് ഞങ്ങൾ നാട്ടിലില്ലായിരുന്നു, അതുകൊണ്ട് പെട്ടില്ല. എൻഗേജ്മെന്റിന്റെ പെട്ടിട്ടുണ്ട്.
മേക്കപ്പ് ഇല്ലാത്ത മാമി.
ആ
ഒച്ച കേട്ടപ്പോ ഇന്നത് അറിഞ്ഞു അല്ലേ? കുറച്ച് പെണ്ണുങ്ങളാണ് ഉണ്ണി ഇവിടെ.
എന്താ ശരിക്കും വന്ന് നോക്കണേ? ഇതെന്താ നോക്കണ? എടുത്തു. ഇതെന്താ?
അത് മുകളിൽ കിടക്കാൻ പറ്റുന്ന സൗകര്യം കിടക്കില്ല, അതാ ഞാൻ പറഞ്ഞത്.
കാറ്റ് കാറ്റിന് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ പിങ്കി, അങ്ങനെ പിങ്കി പിങ്കി
ഒന്നുമില്ല.
എന്നാലും എന്താ പറയാനുള്ളത്?
പിങ്കി
ചമ്മീനെ സമ്മതിച്ചോ?
ഇതാദ്യായിട്ട് കണ്ടപ്പോ
ആ ആ
ചമ്മിയില്ലേ? ആ ചമ്മി നാറി ഒട്ടി തേച്ചൊട്ടി സ്റ്റിക്കറായിട്ട് നിൽക്കുകയാണ് ഇപ്പൊ.
കണ്ണു നാറി ഒട്ടി.
പിങ്കി മണി പിങ്കി മണി ചമ്മി പോയേ പിങ്കി മണി.
മാമനതില് ഷർട്ട് ഇടാതെ വരും.
എടാ അപ്പൊ പൊന്നിന് ഒരു ക്ലൂവും കിട്ടിയില്ലേ ഇങ്ങോട്ട് വരികയാണെന്നുള്ളത്? എന്താ അമ്മ ഒന്നും പറഞ്ഞില്ലേ?
ഇല്ല, അമ്മ ഭയങ്കര ആക്ടിങ് ആയി.
അമ്മ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞ അമ്മ? പറ.
സ്പ്രേ ഒന്നും അടിക്കണ്ട.
ആ അപ്പോഴും പൊന്നിന് മനസ്സിലായില്ലേ?
എന്താ ഇല്ല, എനിക്കറിയില്ലല്ലോ ഇതിന് സ്പ്രേ പറ്റില്ല.
ആ ആ പിന്നെ കാറിന്ന് എന്തിനാ കരഞ്ഞേ?
അതാ അച്ഛൻ കൊണ്ടുപോയില്ല പറഞ്ഞു.
അച്ഛൻ അങ്ങോട്ട് അടുത്ത ആഴ്ച മമ്മി വരണേന്ന് പറഞ്ഞോ? അടുത്ത ആഴ്ച.
അപ്പൊ കൊണ്ടുപോയില്ല പറഞ്ഞു.
ആ അപ്പൊ ഒരു കരച്ചില് കഴിഞ്ഞിട്ടാണ് അപ്പൊ അങ്ങോട്ട് വന്ന്.
കാറുന്ന ഒരു വിധം കരഞ്ഞു.
ആ
അത് കഴിഞ്ഞ് നോക്കിയപ്പോ ഇതാ കിടക്കുന്നത് മുന്നിൽ.
ആ
പിന്നെ കരയാതിരിക്കോ അല്ലേ?
എന്തായാലും ചാനിന്റെ സ്ക്രിപ്റ്റ് അടിപൊളി. ഇതാണ് നമ്മളെ ആന്റി. ഇതാണ് ആന്റി. ആന്റി ആ അന്തം വിട്ട് നിൽക്കുന്ന ആന്റി.
അന്തം വിട്ടിട്ടിരിക്കും.
വിട്ട് കുന്തം പോയ ആന്റി.
അതെ, ആന്റി അവിടെ നല്ല ഉറക്കമായിരുന്നു. സൗണ്ടൊക്കെ കേട്ടിട്ട് ആന്റി കണ്ണ് തിരുമ്മി വരുന്നതാണ് ആ വീഡിയോയിലുള്ളത്. മെയിൻ കഥാനായകൻ അവിടെ ഉറങ്ങി. ഉറങ്ങിയില്ല അമ്മ? എന്നാലും എന്നാലും എടാ അത് കുറച്ച് അങ്ങോട്ട് വലിച്ചോ ബെഡ്.
അല്ല, ഒന്ന് താഴത്തേക്ക് ആക്കണം പൊന്നെ, ഒന്ന് താഴത്തേക്ക്, എന്നിട്ട് പിന്നെ മേലേക്ക് വലിക്കാം.
അല്ല അല്ലെങ്കിൽ അമ്മമ്മയും കുട്ടിയും കൂടി.
എത്തൂല പൊന്നെ.
കുഞ്ഞിപ്പെണ്ണാട് എത്തിക്കേ.
ശിഖേ, പുട്ട് വേണോ? രാവിലത്തെ പുട്ടുണ്ട്.
ഓ അതാ എണീറ്റോ എണീറ്റോ.
കഴിക്കാൻ എന്തെങ്കിലും വേണോ? ഒരു അഞ്ച് മിനിറ്റ് എപ്പോ നീക്കും.
സരാ.
ആ കുട്ടിക്ക് ചായ കൊടുക്ക. ചിക്കന്റെ വീട് എവിടെയാ?
അങ്ങാടിപ്പുറ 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 തട്ടാർക്കാട് തട്ടാർക്കാട്.
ഏ? അങ്ങോട്ട് എവിടെ?